മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ നിന്നും എം എ ഹിസ്റ്ററി വിഭാഗം പാലയാട് ക്യാമ്പസിലേക്ക് മാറ്റാനുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ ഏകപക്ഷീയ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. വിദ്യാർത്ഥികൾ വൈസ് ചാൻസലർ ഓഫീസിലേക്ക് ഇരച്ചുകയറി. എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വിപിൻ രാജ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ വി സി നാറിയ വി സി. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എസ് എഫ് I Zindabad! S F I Zindabad!
സർവകലാശാലയിലേക്ക് മാർച്ച് ചെയ്ത വിദ്യാർത്ഥികളെ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞപ്പോൾ വിദ്യാർത്ഥികൾ പിൻവാതിലിലൂടെ വി സിയുടെ ഓഫീസിലേക്ക് ഇരച്ചുകയറി മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. മണിക്കൂറുകളോളം വി സിയുടെ ഓഫീസിന് മുന്നിൽ സമരം ചെയ്ത വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റാൻ തയ്യാറായില്ല. സമരത്തിനിടെ അവിടെ എത്തിയ സിൻഡിക്കേറ്റ് മെമ്പർ വൈഷ്ണവ് മഹേന്ദ്രൻ വിഷയത്തിൽ വി സിയുമായി ചർച്ച നടത്തി. സിൻഡിക്കേറ്റ് പോലും അറിയാതെ പാലയാട് ക്യാമ്പസിൽ യാതൊരു അടിസ്ഥാന സൗകര്യവും ഒരുക്കാതെയാണ് vice chancellor doctor K K Saju ഏകപക്ഷീയ തീരുമാനമെടുത്തതെന്നും വി സി രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അധ്യാപകരോട് കൂടിയാലോചനകളില്ലാതെ സിൻഡിക്കേറ്റ് യോഗത്തെ കബളിപ്പിച്ചുകൊണ്ട് വി സി നടത്തിയിട്ടുള്ള ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ, മാങ്ങാട്ടുപറമ്പിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് പാലയാടേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിനകത്ത് പുനഃപരിശോധിക്കുമെന്ന് എസ് എഫ് ഐക്ക് മുന്നേ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട് കണ്ണൂരിലെ വി സി. അത് മാത്രം ഈ സമരത്തിന് മുന്നിൽ ഈ സമരസഖാക്കളെ അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട
ജില്ലാ പ്രസിഡന്റ് ടി പി അഖില അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ, നേതാക്കളായ ജോയൽ തോമസ്, നിവേദ് കെ, സ്വാതി പ്രദീപൻ, സനന്ദ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.